ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്കുള്ള പോക്കാണ് കേട്ടോ. രണ്ട് കാര്യമുണ്ട് ഈ പോക്കിന്. ഒന്ന്, മോനെ സ്കൂളിലേക്കാക്കണം. അതുപോലെ തന്നെ നമുക്കിന്ന് കുറച്ച് കോഴിനെ കിട്ടുന്നുണ്ട് പഞ്ചായത്തിൽ നിന്ന്, അതും കൂടെ മേടിക്കണം. അപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മൃഗാശുപത്രി വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് സ്കൂള്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മൃഗാശുപത്രി വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്കിന്ന് കോഴിനെ മേടിക്കേണ്ടത്. കോഴിനെ കൊടുക്കാൻ വേണ്ടി ടോക്കൺ എടുക്കണം. അത് രാവിലെ പത്ത് മണിക്ക് തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പത്ത് മണിക്ക് ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ആൾക്കാർ വന്ന് ക്യൂ നിൽക്കുന്നുണ്ട്. മൃഗാശുപത്രി തുറക്കുന്നതിന് മുന്നേ ആൾക്കാർ വന്ന് ക്യൂ നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ഞാനിപ്പം മോനെ കൊണ്ടാക്കാനുള്ളത് കൊണ്ട് പത്ത് മണിയാകുമ്പോൾ എത്തിന്. അപ്പോൾ തന്നെ ഇതാ നല്ല തിരക്കുണ്ട്, കോഴിനെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് കോഴീനെ മേടിക്കാനുള്ള ടോക്കൺ മുറിക്കുന്ന സമയത്ത് അപ്പുറ സൈഡിൽ നിന്ന് കോഴീനെ വാങ്ങിച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം നൂറാമത്തെ ടോക്കൺ ആവാൻ പോകുന്നുണ്ടായിന്. എൻ്റെ നൂറ്റി എഴുപത്തേഴാമത്തെ നമ്പറാണേ. ആദ്യത്തെ ഒരു വണ്ടി കോഴി ഇറക്കിയത് തീർന്നു. ഇപ്പോൾ രണ്ടാമത്തേതായ വണ്ടിയിൽ നിന്ന് കോഴീനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാടായി പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വാർഡുകളിലെ ആൾക്കാരാണ് കേട്ടോ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായത്. മുട്ടക്കോഴികളാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രാമശ്രീ ഇനത്തിലുള്ള മുട്ടക്കോഴികളാണ് സാധാരണ കൊടുക്കൽ. ഏകദേശം രണ്ട് മാസം പ്രായമായ കോഴിക്കുഞ്ഞിനാണ് കേട്ടോ ഇവിടുന്ന് കൊടുക്കുന്നത്. എൻ്റെ ടോക്കൺ ഏകദേശം വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബോക്സൊന്നും മേടിച്ചിട്ടില്ല. എനിക്കൊരു സെറ്റ് കോഴിയുള്ളതുകൊണ്ട് അഞ്ച് കോഴികളില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ ബോക്സൊന്നും മേടിക്കാൻ നിന്നിട്ടില്ല. സഞ്ചി എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഇത്ര പോരെ ആൾക്കാരുടെ മുന്നിൽ നിന്ന് മുന്നിൽ നിന്ന് മേടിച്ച് മേടിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴിനെ നമുക്ക് എങ്ങനെയാണ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്കൊരു ഫോമാണ് പൂരിപ്പിച്ച് കൊടുക്കാനുള്ളത്. അത് നമ്മുടെ ഗ്രാമസഭ കൂടുന്ന സമയത്താണ് ആ ഫോം കിട്ടുക. മുട്ടക്കോഴിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഫോം അന്നേരം കിട്ടൽ. ആ സമയത്ത് ആ ഫോം വാങ്ങിച്ചിട്ട് പൂരിപ്പിച്ചിട്ട് പഞ്ചായത്തിൽ കൊടുക്കുക വേണ്ടത്. അപ്പോൾ ആ ഫോം ഞാൻ ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൂരിപ്പിച്ച് കൊടുത്തതാണ്. പിന്നെ ഇത് പാസ്സായിട്ട് കോഴിനെ കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരാഴ്ച മുമ്പാണ് നമ്മളെ വിളിക്കൽ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടോക്കൺ കാർഡുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി പോകണം. ആ സമയം പോയി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചതേ ഇല്ലും കോഴീനെ. ടോക്കൺ നമ്പർ അന്നേരം തരൂലേ. കോഴീനെ മേടിക്കാൻ പോകുമ്പോൾ ടോക്കൺ നമ്പർ തരുത്ത്. അപ്പോൾ ആ കാർഡും കൊണ്ട് തന്നെ പോകണം നിർബന്ധമാണ്. കാർഡ് കളയാൻ പാടില്ലെന്ന് അവർ ആദ്യമേ പറയുവേ. അപ്പോൾ അന്ന് അന്നേ ദിവസം തന്നെ പറയും എപ്പോഴാണ് കോഴീനെ തരുക എന്നുള്ളതെല്ലാം. എന്നിട്ട് കോഴീനെ മേടിക്കേണ്ട ദിവസം പോകുമ്പോൾ ഇതുപോലെ ഒരു ബോക്സെല്ലായിട്ട് പോയാൽ മതി. അന്നേരമാണ് കോഴീനെ കിട്ടൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ബുക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ അമ്പത് രൂപ അവിടെ അടക്കേണ്ടതുണ്ട്. അമ്പത് രൂപ അടക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു കോഴിക്ക് പത്ത് രൂപ എന്നുള്ള നിരക്കിന് അമ്പത് രൂപ, അഞ്ച് കോഴിക്ക് അമ്പത് രൂപ അങ്ങനെയാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ കോഴിനെല്ലാം വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടേ. അവർ എപ്പം വണ്ടി കയറിയതാണെന്ന് വന്നതാണെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് തീറ്റയെല്ലാം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൂട്ടിലേക്കെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് മാറ്റിയിട്ട്, അസുഖങ്ങളൊന്നും ഒറ്റ നോട്ടത്തിൽ കാണുന്നൊന്നുമില്ല, എന്നാലും വേറെ തന്നെ കൂട്ടിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്.
അപ്പോൾ തലേന്നാൾ ബാക്കിയുണ്ടായ കുറച്ച് ചോറും പിന്നെ അതിൻ്റെ പേര് തന്നെ കുറച്ച് തവിട്, പിന്നെ പീടികയിൽ നിന്ന് മേടിക്കുന്ന തീറ്റയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കോഴിക്ക് കൊടുക്കുന്നത്. അപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ എല്ലാം ഭയങ്കര ബഹളമാണ്. പരിചയമില്ലാത്ത സ്ഥലം, പരിചയമില്ലാത്ത ആൾക്കാർ. അപ്പോൾ പരക്കം പായാണ് കൂട്ടിൻ്റെ അകത്തുനിന്ന്. പരിചയമായി വരാൻ എന്തായാലും കുറച്ച് ദിവസം പിടിക്കും. തൂവലൊന്നും കുറച്ചാൾക്കൊന്നും ഇല്ല, വാലെല്ലാം അങ്ങനെ ഇങ്ങനെയാണ്. പിന്നെ പുറത്തുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു തൂവലൊന്നും ഇല്ല. ഇനി അതെല്ലാം വരുത്തിച്ചെടുക്കണം. കിട്ടിയ എല്ലാവരും ഒറ്റ നോട്ടത്തിൽ ഒരേ കളറും കാര്യങ്ങളെല്ലാമാണ്. പൂവൻകോഴി കുഞ്ഞുങ്ങളാണോ ഇനി പെടകളാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ കോഴികളിലെല്ലാം പലതരം കളറെല്ലാം ഉണ്ടായിന്. നല്ല കറുത്ത കോഴി ഉണ്ടായിന്, പിന്നെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളറുണ്ടായിന്. ഇതെല്ലാം ഒരേ കളറാണ് കാണുന്നത്. ഇനിയിപ്പം വളർന്ന് കുറച്ചും കൂടെ കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ പെടകളാണോ പൂവന്മാരാണോ എന്നെല്ലാം. പിന്നെ ഞാൻ ഇവർക്ക് കുടിക്കാൻ കൊടുത്ത വെള്ളം എന്താ പറയുക, മഞ്ഞപ്പൊടി ഇട്ട വെള്ളമാണ് കേട്ടോ. ആ കുഞ്ഞു പെട്ടീൻ്റെ ഉള്ളിൽ തെങ്ങിഞ്ഞെരിങ്ങി നിന്നതല്ലേ, എന്തെങ്കിലും ക്ഷീണമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് ഇഷ്ടമാണ് കൊടുത്തത്. ഈ കൂടിൻ്റെ ഉള്ളിലായതുകൊണ്ട് വേറെ വെള്ളപ്പാത്രം വെച്ച് കഴിഞ്ഞാൽ ചവിട്ടിയിട്ട് പിന്നെ അവർ കുടിക്കുന്ന വെള്ളമെല്ലാം മോശമായിപ്പോവും. അതുകൊണ്ട് ഇത് ഇതുപോലെ കെട്ടി വെച്ച് കൊടുക്കുക ഇതിനെ കുപ്പീൻ്റെ അകത്ത്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം മാറാൻ ശരിക്കും ഗ്ലൂക്കോസ് പൊടിയുടെ വെള്ളം കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പം ഗ്ലൂക്കോസ് പൊടി സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ മഞ്ഞപ്പൊടിയിട്ട വെള്ളം കൊടുത്തത്. കോഴികൾ ഒരു കാർഡിലും ഒരാൾക്കേ കിട്ടൂലെന്നാണ് പറയല്. എന്നാലും ഈ അയൽവാസികൾക്കൊന്നും വേണ്ടാത്തവരിലുണ്ടെങ്കിൽ സഹായിക്കുന്നവരിലാണെങ്കിൽ അവരെല്ലാം പേരിൽ എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പേരിലുള്ള കോഴിനെയും കൂടി മേടിച്ചെടുക്കാൻ കഴിയുമേ. അപ്പോൾ വീട്ടിലേക്കുള്ള അത്യാവശ്യം മുട്ടയും കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ടാണെങ്കിൽ ഇവരെ വളർത്തിയാൽ മതി. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ പൈസക്കാണ് കോഴിനെ കിട്ടുന്നത്. ഈ ഒരു കോഴിക്ക് വെറും പത്ത് രൂപയേ ആവുന്നുള്ളൂ. പുറമേ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ നമ്മൾ എന്തായാലും ഈ കോഴിക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയോളം കൊടുക്കേണ്ടി വരും. അതുപോലെ ഗ്രാമശ്രീ കോഴികളായതുകൊണ്ട് തന്നെ നമുക്ക് മുട്ടത്തീറ്റൻ്റെ ഒപ്പം തന്നെ അല്ലാണ്ടുള്ള വീട്ടിലെ വേസ്റ്റ് കാര്യങ്ങൾ അഴിച്ചു വിട്ട് വളർത്താം. പിന്നെ പുല്ല് അങ്ങനെയുള്ളതെല്ലാം കൊടുക്കാം. ബി വി ത്രീ കോഴികളെ നോക്കും പോലെ കൂട്ടിൽ തന്നെ ഇട്ട് മുട്ടത്തീറ്റ മാത്രം കൊടുത്ത് അങ്ങനെ വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കോഴിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നേക്കല്ലേ.